പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എന്തൊക്കെ സംഭവിച്ചാലും കൺമണിയെ ഒഴിവാക്കണം എന്നുള്ള തീരുമാനമെടുത്തുകൊണ്ട് മുന്നിലേക്ക് ഇപ്പോൾ കടന്ന് വന്നിരിക്കുകയാണ് ബലരാമനും കൂട്ടരും. ഇതിൻ്റെ ഭാഗമായി പുതിയ നീക്കങ്ങൾ പ്ലാൻ ചെയ്യുന്ന അവർ സുമിത്രയെ ചെന്ന് കണ്ടിരിക്കുകയാണ്. സുമിത്രയോട് ഇനി എൻ്റെ ഭാഗത്ത് നിന്ന് വീഴ്ച ഉണ്ടാവുകയില്ല, അമ്മയ്ക്ക് ആ കാര്യം ഞാൻ ഉറപ്പ് നൽകാം, അവളെ ഞാൻ ഒഴിവാക്കും, എന്നേക്കുമായി അവൾക്ക് ഒരു പണി കൊടുക്കണം, അത് ഞാൻ തീരുമാനിച്ച കാര്യം തന്നെയാണ്. അതിനുവേണ്ടി ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യവും എനിക്ക് കൃത്യമായി അറിയാമെന്ന് വ്യക്തമാക്കിക്കൊണ്ട് പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് കടന്ന് വന്നിരിക്കുകയാണ് ഇപ്പോൾ ബലരാമൻ. ഇതേ തുടർന്ന് രാത്രി വീട് കയറി ആക്രമിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കവും ബലരാമൻ പദ്ധതി ഇട്ടിരിക്കുകയാണ്. ഇതേ തുടർന്ന് രാത്രി വീട്ടിലേക്ക് ബലരാമൻ എത്തുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ സമയം ശബ്ദം കേട്ട് ഉണരാനിടയായിരിക്കുകയാണ് ഇപ്പോൾ കൺമണി. ഇതോടെ ആരായിരിക്കും വന്നിട്ടുള്ളത്, ആക്രമിക്കാൻ തന്നെയായിരിക്കും ആരെങ്കിലും ശ്രമിക്കുക എന്നുള്ള കാര്യവും ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകുന്ന കൺമണി തിരിച്ചടിക്കണമെന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. ഇതേ തുടർന്ന് ബലരാമൻ വന്നിട്ടുള്ള കാര്യം മനസ്സിലാക്കുകയും ചെയ്യുന്നു. മുഖം മൂടി ധരിച്ച് വന്ന ആളെ കണ്ട് ഒരു നിമിഷത്തേക്ക് കൺമണി ഞെട്ടിപ്പോകുന്നു. പക്ഷേ ഭയന്നിരുന്നിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കുന്ന കൺമണി തിരിച്ചടിക്കുക തന്നെയാണ് ഏക പോംവഴി മുന്നിലുള്ളത് എന്നുള്ള കാര്യം മനസ്സിലാക്കിയിരിക്കുകയാണ്. ഇതേ തുടർന്ന് അയാളെ പിന്തുടർന്നുകൊണ്ട് എത്തുന്ന കൺമണി കിട്ടിയ അവസരം മുതലെടുത്തുകൊണ്ട് ആക്രമിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായി ഏറ്റ അടിയിൽ ആകെ ഞെട്ടിപ്പോകുന്ന ബലരാമൻ അവിടെ നിന്ന് ഒരു വിധത്തിലാണ് രക്ഷപ്പെടുന്നത്. ശബ്ദം കേട്ട് കൃഷും മുന്നിലേക്ക് കയറി വരികയും ചെയ്യുന്നു. എന്താണ് കൺമണി, എന്താണ് സംഭവിച്ചത്, എനിക്കൊന്നും മനസ്സിലായില്ലല്ലോ എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് കൃഷ് സാർ ആരോ ഇവിടേക്ക് വന്നിരുന്നു എന്നുള്ള കാര്യം കൺമണി അറിയിക്കുന്നു. ഇതോടെ കൃഷ് ആരാണ് എന്ന് കണ്ടെത്തുന്നതിന് വേണ്ടി വീട് മുഴുവൻ ചെക്ക് ചെയ്യുമ്പോഴാണ് അടികൊണ്ട ബലരാമൻ രക്ഷപ്പെടുന്നത് കാണാനിടയാകുന്നത്. ഇതോടെ അയാൾ രക്ഷപ്പെട്ടു കഴിഞ്ഞു എന്ന് വ്യക്തമാക്കുന്ന കൃഷ് എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. എന്നാൽ പേടിക്കണ്ട, അയാൾക്ക് കൊടുക്കാനുള്ളത് ഞാൻ കൊടുത്തിട്ടുണ്ട് എന്ന് കൺമണി ഉറപ്പിച്ചു പറയുകയും ഇനി അധിക ദൂരം പോകാനൊന്നും അയാൾക്ക് സാധിക്കുകയില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് കൃഷ് ഇനി സൂക്ഷിക്കണം എന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണ് കൺമണി. ഇതേ സമയം ഇതിന് പിന്നിൽ ആരോ കളിക്കുന്നുണ്ട്, കൃപയെ ആക്രമിക്കാൻ തന്നെയാണ് വന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ഒടുവിൽ കൺമണി പറഞ്ഞതിലും കാര്യമുണ്ട് എന്ന് മനസ്സിലാക്കിയിരിക്കുകയാണ് ഇപ്പോൾ കൃഷ്. ഇതോടെ കൃഷ് ഇനി എന്ത് ചെയ്യണമെന്ന് ആലോചിക്കുന്നു. തൻ്റെ സഹോദരിക്ക് ഒന്നും സംഭവിക്കാൻ ഞാൻ സമ്മതിക്കുകയില്ല, അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യണമോ അതൊക്കെ ഞാൻ ചെയ്യും എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ഇപ്പോൾ ബുദ്ധിപൂർവമായ നീക്കമാണ് വേണ്ടത് എന്ന് കൺമണി ഉറപ്പിച്ചു പറഞ്ഞിരിക്കുകയാണ്. കൃപയുടെ കാര്യത്തിൽ ഇനി പ്രത്യേക ശ്രദ്ധ നമ്മൾ നൽകേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ കൃത്യമായി പ്ലാൻ ചെയ്ത് മുന്നിലേക്ക് കൊണ്ടുപോകണമെന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ഒടുവിൽ പുതിയ നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ് അവർ. ഇതേസമയം വീണ്ടും തൻ്റെ തോൽവി അമ്മയോട് എങ്ങനെയാണ് പറയുക എന്നുള്ള ചോദ്യം ബാക്കിയായതിനെ തുടർന്ന് ബലരാമൻ ഒരു നിമിഷത്തേക്ക് ഞെട്ടിപ്പോയിരിക്കുകയാണ്. അമ്മ കാര്യങ്ങൾ അറിഞ്ഞാൽ കളിയാക്കുക തന്നെ ചെയ്യും എന്ന് ബലരാമൻ ഉറപ്പിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് പുതിയ പദ്ധതികൾ ഉടൻ തന്നെ പ്ലാൻ ചെയ്തേ മതിയാകൂ എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. ഇതേസമയം ബലരാമന്റെ സഹോദരി ഫോൺ ചെയ്തതിനെ തുടർന്ന് നൽകിയ സന്ദേശത്തിന് നന്ദിയുണ്ട് എന്ന് കൺമണി അറിയിച്ചിരിക്കുകയാണ്. കൃത്യമായ ഇൻഫർമേഷൻ ലഭിച്ചതുകൊണ്ട് മാത്രമാണ് കൃപയെ രക്ഷിക്കുന്നതിനായി എനിക്ക് സാധിച്ചത്. അതുകൊണ്ട് തന്നെ ഇനി കൃപയുടെ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ ഉണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പ് പറഞ്ഞിരിക്കുകയാണ് കൺമണി. പക്ഷേ ഇതേ സമയമാണ് ധനലക്ഷ്മിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. Do like, share and subscribe.